ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയുന്നത് പോകുന്ന വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് തോന്നുന്നു. എന്നാലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളതേക്കുറിച്ച് റിവ്യൂ ചെയ്യണമല്ലോ, ബിഗ് ബോസ് സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ നന്ദനയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു തൃശ്ശൂർക്കാരൻ പയ്യൻ വന്നിരിക്കുകയാണ്. നന്ദനയും തൃശ്ശൂരുള്ള കുട്ടിയാണ്, വേറെ ആരുമല്ല, നമ്മുടെ രേവത് ബാബു. രേവത് ബാബുവിനെ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമായ വ്യക്തിയാണ്. രേവത് ബാബുവിനെ കുറിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ അർജുന് ലോറി ആക്സിഡൻ്റ് ഉണ്ടായ സമയത്തും അദ്ദേഹത്തിൻ്റെ സമയത്തുമെല്ലാം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും നമ്മുടെ മുനാഫിന് ഭായിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു വ്യക്തിയാണ് രേവത്. അത് മാത്രമല്ല, രേവത് ഒരു ബംഗാളി കുട്ടിയെ ഒരാൾ പീഡിപ്പിച്ചപ്പോൾ, ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയപ്പോൾ ആ പൊന്നു കൊച്ചിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ കൊച്ചിൻ്റെ കർമ്മങ്ങളെല്ലാം നടത്തി, പൂജാരിയുടെ വേഷത്തിൽ കർമ്മങ്ങളെല്ലാം നടത്തിയ ഒരു മഹത് വ്യക്തിയാണ് രേവത്. പക്ഷേ രേവത് എന്താണെന്നറിയത്തില്ല, ബിഗ് ബോസിലെ നന്ദനെ ഇഷ്ടമാണെന്നും നന്ദനെ വിവാഹം കഴിക്കണം എന്നും ആവശ്യം വെച്ച് വന്നിരിക്കുകയാണ്. ഒരു 2 ദിവസം മുന്നേ ഉണ്ടായിരുന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ പറഞ്ഞത്, എനിക്ക് നന്ദനെ ഇഷ്ടമാണ്, നന്ദനെ കല്യാണം കഴിക്കണം, ഞാൻ സ്ത്രീധനമോ ഒന്നും വേണ്ട, നന്ദന ഒരു പാവപ്പെട്ട കുട്ടിയാണ്, ഞങ്ങൾ തമ്മിൽ ഇൻസ്റ്റഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരു ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കണമെന്ന് ആ കുട്ടീനെ, വളരെ നല്ലൊരു കുട്ടിയാണ് നന്ദന എന്നും രേവത് പറയുന്നുണ്ട്. പക്ഷേ രേവത് വേറൊരു കാര്യം കൂടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ത്രീധനമോ ഒന്നും വേണ്ട, കല്യാണം കഴിച്ചാൽ അത് അവളുടെ കുട്ടി, ആ കുട്ടിയുടെ ഇഷ്ടപ്രകാരം ജീവിക്കാമെന്നും, എന്ന് വെച്ചാൽ ഇപ്പം നടക്കുന്ന പോലെയൊക്കെ ആ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് അവരുടെ ഇഷ്ടത്തിന് ഞാൻ എതിര് കടക്കത്തില്ല എന്നും രേവത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ആ വാർത്തയല്ല, നിങ്ങൾ കേട്ടോണം. ഇതിനുശേഷം രേവതിന് ഒരുപാട് ട്രോളുകൾ വന്നു. നിനക്ക് വേറെ പണിയെടുത്തുകൂടെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോൾ സംഭവങ്ങളുണ്ടായി രേവതിന്. ട്രോൾ വീഡിയോകളും ഒരുപാട് ഇറങ്ങി, ഒരുപാട് ട്രോളുകളൊക്കെ രേവത് വന്ന് മനുഷ്യനെല്ലാം മൊത്തം ചീത്തയെ വിളിച്ചു. അതിനുശേഷം ഇന്നലെ വൈകിട്ട് രേവത് ഈ ഇട്ട പോസ്റ്റ് പിൻവലിച്ചോടി. അത്രമാത്രം രേവതിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു രേവത്. ഒരുപാട് സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നൊരു ആളായതുകൊണ്ട് രേവതിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ നന്ദനെ വിവാഹം കഴിക്കണമെന്നുള്ള ഒരു ഇത് ഇറക്കിയ സമയത്ത് ട്രോൾ ചെയ്തും ചീത്ത വിളിച്ചും എല്ലാം സമൂഹ മാധ്യമങ്ങളെ ആളുകൾ ഇതായിരുന്നു, കമൻറ്റുകളും ഒക്കെയായിരുന്നു. അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇത് കണ്ടിട്ടാന്ന് രേവത് നേരെ ഓടി. ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്.
വെറുതെ എന്തിനാണ് രേവത് ഉള്ള കാര്യം നോക്കി അങ്ങ് പോയാൽ മതിയായിരുന്നു. പിന്നെ പുള്ളിയൊരു ആഗ്രഹം, അപ്പം നമുക്ക് പറയാൻ പറ്റും, നമുക്ക് ആരോടാ ഇഷ്ടം തോന്നി, നമുക്കൊരാഗ്രഹം, അത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് തന്നെ അറിയാലോ, നന്ദനെ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് നന്ദന സ്റ്റാറായി ഒക്കെ വന്നത്. അപ്പം സെലിബ്രേറ്റ് അല്ലേ, അടുത്തുള്ള അല്ലെ പാവപ്പെട്ട അങ്ങനെയുള്ള ഇതായിരിക്കും രേവത് ഓർത്തത്. പക്ഷെ അദ്ദേഹത്തിനെ കുറ്റം പറയാനും പറ്റില്ല. അദ്ദേഹം കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരാണ്. അപ്പം ഒരു നാട്ടുകാരിയാണ്, ഒരു ഇതും വേണ്ട, എനിക്ക് സ്വത്തുക്കളോ ഒരു ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞു വന്നൊരു മനുഷ്യനാണ് ദേവത്. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്യുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം തന്നെ അത് പിൻവലിച്ച പോസ്റ്റ് പിൻവലിച്ച് ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. നിങ്ങളാരും വീഡിയോ കാണുന്നില്ല കേട്ടോ, എല്ലാവരും ഒന്ന് വീഡിയോ കാണണം. നമുക്ക് ബിഗ് ബോസ് വരുവാണ്. അപ്പം നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടെങ്കിലുള്ള എനിക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനമുണ്ടോ, അല്ലെങ്കിൽ ഓ നിങ്ങൾ വീഡിയോ എടുത്തില്ലേ ഓ അങ്ങനെ ഒരു ഇത് വരും എനിക്ക്, അതുകൊണ്ട് മടി വരും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തവരെല്ലാം തിരിച്ചു വന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.